നിങ്ങൾക്കൊരു കാര്യം അറിയണം മക്കളെ, എന്തെങ്കിലും ഒന്ന് കേൾക്കുകയോ ചെയ്യേണ്ട എല്ലാവർക്കും അവിടെ ഓടിയെത്താൻ വേണ്ടിയിട്ട് നമ്മളെ Kannur സെഞ്ചുറിയിൽ ഇന്ന് ഓഫർ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങന്മാരും ഉണ്ട് എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും ഒട്ടുമിക്ക Kannur ഉള്ള പെണ്ണുങ്ങന്മാരൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇതൊക്കെ എവിടുന്ന് വന്ന് രാവിലത്തെ 8 മണിക്കായിട്ട് ക്യൂ നിൽക്കാൻ തുടങ്ങിയതാ പോലും. എന്ത് തിരക്കാന്ന് റബ്ബേ. ഏതെടുത്താലും 99, 199, 299, 49, 250 അങ്ങനെയൊക്കെയാ പോലും. അങ്ങനെ എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. എന്താ പറയുക, അമ്മാതിരി തിരക്കാണ്. വണ്ടിയൊന്നും അങ്ങ് മുന്നോട്ട് എടുക്കാൻ പറ്റുന്നില്ല. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ? പുതുതായിട്ട് എൻ്റെ വീഡിയോസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് നിൽക്കണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് കമൻറ്റൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. ഒരുപാട് കമൻ്റ് ആക്കണം കേട്ടോ. ആഹാ കൊള്ളാലോ, പുതിയത് കാണുമ്പോൾ അതിലേക്കാന്നല്ലേ നോട്ടം. പിന്നെ അടിപൊളി ചുരിദാർ, അതും ഇഷ്ട കളറിൽ കണ്ടാൽ ആര് നോക്കാണ്ടിരിക്കും നിങ്ങൾ പറ. 2-3 ചുരിദാറൊക്കെ ഞാനിങ്ങനെ വെച്ച് നോക്കി, എല്ലാം എനക്ക് ചേർന്നുണ്ട് തോന്നും. നിങ്ങൾക്ക് എന്താ തോന്നിയത് അത് നിങ്ങൾക്ക് കമൻ്റ് ആക്കാം കേട്ടാ. എൻ്റെ വീഡിയോസ് എന്നും കാണുന്നതും അല്ല, സോറി, എന്നും കമൻറ്റ് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. അവരിതെടുക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ എന്തായാലും എടുത്തിരിക്കും. കാരണം എനിക്ക് അത്രയ്ക്ക് സ്നേഹം നിങ്ങളോടിട്ട് നിങ്ങൾക്ക് തിരിച്ച് ഇങ്ങോട്ടുണ്ട് എന്നുള്ളൊരു കാര്യം എനിക്കറിയാം. അപ്പോൾ നിങ്ങളെ സ്നേഹമല്ലേ എനിക്ക് വലുതും, നിങ്ങൾ കഴിച്ചിട്ട് എന്തുള്ളൂ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് അഭിപ്രായം ചോദിക്കും, നിങ്ങൾ എടുക്കണമെന്ന് പറഞ്ഞാൽ എടുക്കുകയും ചെയ്യും. അല്ല പിന്നെ ഓഫറിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഓഫറൊക്കെ നടക്കുന്നത് 6-ാം നിലയിലാണ്. തെരഞ്ഞ് പൊറുക്കി എടുക്കണം. 99 റുപ്യക്ക് നല്ല അടിപൊളി ടോപ്പൊക്കെ ഉണ്ട്. പിന്നെ ഒരേ ഒരു പ്രശ്നമേ ഉള്ളൂ, അവിടെ ഭയങ്കര ചൂടാന്ന്, AC പോലും ഇല്ല, ഒന്നും തള്ളുമല്ലാന്ന്. പിന്നെ പോരാത്തതിനെന്താ തെരഞ്ഞു പൊറുക്കി എടുക്കണം, അതെല്ലാം തന്നെയാണ്. പിന്നെ ചൂടെടുത്തിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ വേഗം തലയോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. എനിക്കൊരു നിസ്കാരക്കുപ്പായം വാങ്ങിക്കാനുണ്ട്, അതിൻ്റെ വിശേഷങ്ങളും ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട് ഗായ്സ്. ഇന്ന് Kannur മൊത്തം തിരക്കാണ്. ഈ ഒരു ഓഫർ കുറച്ച് ദിവസത്തേക്ക് ഉണ്ട് തോന്നും, ഇന്നാ തോന്നും സ്റ്റാർട്ടിങ്. വേണമെന്നുള്ളവർ പോയി നോക്കിക്കോട്ടെ. അല്ല പിന്നെ എൻ്റെ സബ്സ്ക്രൈബറിനോട് ഞാൻ പറഞ്ഞു കൊടുക്കണ്ടേ, കുറേ പേരൊക്കെ Kannur ഉള്ളവരൊക്കെ ഉണ്ട് തോന്നും എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർ. ഇനിയും കുറേ വിശേഷങ്ങൾ ബാക്കി പറയാനുണ്ട്. നിസ്കാരക്കുപ്പായത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടാകും, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും അള്ളാഹു അക്ബർ, ഇവളല്ലേ ഇപ്പോൾ ഷോപ്പിൽ കണ്ടത്, ഇവളെങ്ങനെയാണ് കിച്ചണിൽ എത്തിയത് എന്ന്. അത് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇന്നത്തെ കാലം എല്ലാവരും നല്ല തിരക്കുള്ള ആൾ തന്നെയാണ്. യൂട്യൂബിൽ പിന്നെ ഒരാളെ വീഡിയോ മാത്രം കണ്ടിരിക്കാൻ പറ്റില്ല, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അങ്ങ് ഇങ്ങനെല്ലാം പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് എനിക്കറിയാം ഫുള്ളായിട്ടൊന്നും എല്ലാവരും വീഡിയോ കാണുന്നുണ്ടാവില്ല എന്ന്, കുറച്ച് മാത്രമേ പേരെ കാണാനിരിക്കുന്നുണ്ടാകും. എന്നാലും നിങ്ങൾക്ക് എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ അപ്പം ഇങ്ങനെയൊക്കെ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടൂടെ മക്കളെ, കണ്ടൂടെ?
കാണുക കേട്ടാ, നല്ല മുത്തുപിടികളാണല്ലോ. അങ്ങനെ എന്ത് ചെയ്തേ, അതുകൊണ്ട് ഈ രണ്ടും ഞാൻ ഒരു ദിവസം പിടിച്ച വീഡിയോ ആണ്. ഫസ്റ്റ് ഷോപ്പിൽ പോയത് വീഡിയോക്ക് വേണ്ടിയിട്ട് കൊടുത്ത് അവസാനമാണ് ഞാൻ ഇത് കൊടുക്കുന്നത് കേട്ടാ. ഇനി നിസ്കാരക്കുപ്പായത്തിൻ്റെ കാര്യം പറയാനുണ്ടല്ലേ ഗൈസ്. ഇനിയിപ്പോൾ 2025 വരാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമാണ് 2025 ഈ ഒരു മാസം നിസ്കരിക്കാൻ തുടങ്ങുമ്പോൾ പുതിയൊരു നിസ്കാരക്കുപ്പായത്തിൽ തുടങ്ങണം എന്ന്. അത് ഞാൻ കുറേ മനസ്സിൽ കണക്കൂട്ടിയിട്ട് അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. നിസ്കാരക്കുപ്പായത്തിനൊന്നും ഓഫറൊന്നുമില്ല, അതൊക്കെ സാധാരണ എന്താ പറയുക ആദ്യം ഉള്ള റേറ്റ് തന്നെയാണ്. വേറെ എന്താ പറയാനുള്ളത്? ഇനി എന്തെല്ലാം വിശേഷങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് സ്റ്റാർട്ടിങ് ആയതുകൊണ്ടാണ് നല്ല തിരക്ക്. ഇനിയിപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ കുറയോ അതെനിക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോലത്തെ പെണ്ണുങ്ങന്മാരല്ലേ കിളിക്കല്ലേ ചെയ്യണ്ടു ഓടിയെത്താൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാനിങ്ങനെയുള്ള കാര്യത്തിനൊക്കെ പോക്ക് കുറവ് തന്നെയാണ്. ഇന്ന് എന്നെ ഒരാൾ വിളിച്ചിട്ട് പോയതാണ്. പിന്നെ ഒരാൾ വിളിക്കുമ്പോൾ പോവണ്ടേ, അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചെങ്കിലും ഉപകാരം ചെയ്ത് കൊടുക്കണ്ടേ അല്ല പിന്നെ. അപ്പം ഞാൻ വിചാരിച്ച് എൻ്റെ കാര്യം നോക്കാം എന്നെല്ലാം വിചാരിച്ചിട്ട് എങ്ങനെ ഇറങ്ങിയതെന്ന് കാര്യം. പിന്നെ എന്താ പറയുക, ഒരു രസമല്ലേ ഇതല്ലോ. എൻ്റെ മാപ്പിള എന്നോട് പറഞ്ഞു, എന്തിനാണ് ഈ തിരക്കിൻ്റെ ഇടയ്ക്കിലെല്ലാം പോയിനി എന്ന്. ഞാൻ പറഞ്ഞു എന്താ അപ്പം കുഴപ്പമൊന്നുമില്ല എന്നെല്ലാം പറഞ്ഞു. പക്ഷേ നല്ല തിരക്കാണ്, അങ്ങോട്ട് ഉദിക്കാൻ പറ്റുന്നില്ല, ടൗൺ മൊത്തം ബ്ലോക്കാണ്. പിന്നെ എന്താണ് പറയാനുള്ളത്? ഞാനിപ്പം ഉണ്ടാക്കുന്നത് മത്തിക്കറിയാണ് ഗൈസ്. കുറേയായി മത്തിക്കറിയെല്ലാം കൂട്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഹസ്ബൻഡ് നല്ല ഫ്രഷ് മത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മത്തി ഇങ്ങനെ മുളകും പുളിയൊക്കെ ഇട്ടിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റല്ലേ. പിന്നെ ഞാൻ മത്തിക്കറി ഉണ്ടാക്കുന്നത്. ഞാനെവിടെ പോകുമ്പോൾ നമ്മളെ ഉമ്മാനൊക്കെ കൂട്ടിയിട്ട് പോകും. ഉമ്മാക്കൊന്നും പിന്നെ ഒന്നും വാങ്ങിക്കാനൊന്നുമില്ല, വെറുതെ ഇങ്ങനെ കാറിൽ ഓടിക്കൂട്ട്. കാറിലോടാനും രസം തന്നെയല്ലേ അവർക്ക്, എന്നും ഇങ്ങനെ അകത്തല്ലേ ഇരിക്കുന്നത്. പിന്നെ നമ്മളിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്തിറങ്ങുമ്പോൾ അവരെയും കൂടി അങ്ങ് കൂട്ടുക. കൂട്ടുന്നതിനെന്താ കുഴപ്പം? പിന്നെ ഉമ്മമാർക്ക് ഇതെല്ലാം ആര് കാണിച്ചു കൊടുക്കും? ഇത് കാണേണ്ട കാണാൻ പറ്റിയ ഒന്നുമില്ലെങ്കിലും കാറിലോടലും രസമല്ലേ അല്ലേ? വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ഈ കുക്കിംഗ് പണിയെല്ലാം എടുക്കുന്നതല്ലേ. അപ്പം മക്കൾ തന്നെയല്ലേ കൂടി നടക്കേണ്ടത് അല്ല. പിന്നെ വേറെ എന്താണ്? വേറെ വിശേഷം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഉമ്മാൻ്റെ ഏട്ടത്തിയുണ്ട്, ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ മോളുണ്ട്, എല്ലാവരും ഉണ്ട്. കാറ് ഫുൾ തന്നെയാണ്. ഞാനില്ലേ എന്താ പറയുക, എനിക്ക് എല്ലാവരുമായിട്ട് കൂട്ടി നടക്കാനുള്ള എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്താ വേണ്ടേ, എപ്പോൾ ഇങ്ങനെ കൂട്ടിയെടുക്കാൻ പറ്റില്ലല്ലോ ഗായ്സ്. റബ്ബല്ലാലും പിന്നെ തമ്പുരാന് കൂട്ടിയെടുക്കാൻ മീൻസ് ഞാൻ കുറേ വിചാരിക്കുന്നത് കോഴിക്കോട് പോകണമെന്ന്. അപ്പോൾ പോകുമ്പോൾ ഉമ്മമ്മാന ഇവരെല്ലാവരും കൂട്ടിയിട്ട് പോകണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇൻഷാ അള്ളാ നോക്കട്ടെ നോക്കട്ടെ. വേറെ എന്താ? അപ്പോൾ മത്തിക്കറിയും ദോശയും പൊരിച്ച മീനുമാണ്. പൊരിച്ച മീനില്ലാണ്ട് ശരിയാവൂല. അതിങ്ങനെ നോക്കി നോക്കി ഇരുന്നിട്ട് വേണം ദോശ കഴിക്കാൻ. ഇതെന്താ മോളെ പൂച്ചയാണോ ഗൈസ്? അല്ല പൂച്ചയല്ല, എന്നാലും പൊരിച്ച മീനില്ലാണ്ട് എനിക്ക് ശരിയാവൂല ഗൈസ്.
പിന്നെ വേറെന്താ നിങ്ങളെ വിശേഷം? കഴിഞ്ഞ വീഡിയോയിൽ ആരെല്ലാം ചോദിച്ചിട്ടുണ്ട് ആരാ വന്നേന്ന്. അത് ആരുമില്ലപ്പാ, നമ്മളൊരു കൂട്ടുകാരിയാണ്. കൂട്ടുകാരും കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായി. പക്ഷേ വീഡിയോയിൽ നമുക്കെല്ലാം അങ്ങോട്ട് പറയാൻ പറ്റുമോ? കാരണം എന്താണെന്ന് വെച്ചാൽ അത് അവരെയും കൂടി നമുക്ക് നോക്കണ്ടേ. അവർക്കത് പറയുന്നത് ഇഷ്ടമില്ലെങ്കിലോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ചെല്ലാം അങ്ങനെ ഒഴിവാക്കിയത് കേട്ടോ, അല്ലാതെ വിട്ടുപോയതൊന്നുമല്ല. ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം പറയുന്നതിന് എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ആരാ വന്നത് അതൊക്കെ പറയുമ്പോൾ നമുക്ക് അവരിതും കൂടി നോക്കണ്ടേ. അങ്ങനെയാണ് ഞാൻ അവരെ സമ്മതമൊന്നും ചോദിച്ചിട്ടില്ലല്ലോ. ഞാൻ അങ്ങനെ വീഡിയോ പിടിച്ച് പിന്നെ വീട്ടിലിങ്ങനെ ഒരാൾ വന്ന് അതിങ്ങനെ എടുത്ത് പറയുമ്പോൾ അവർക്കെന്തോ പോലെ ആയിട്ടുണ്ടെങ്കിലോ. എനക്ക് പിന്നെ എന്താ പറയുക, ഞാൻ നിങ്ങളോട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതല്ലേ, എന്താ പറഞ്ഞത്, ഞാൻ എന്നെ കുറ്റം പറഞ്ഞാലും മറ്റാൾക്കാരെ കുറ്റം പറയുന്നത് എനിക്കിഷ്ടമല്ല. കുറ്റം മാത്രമല്ല വേറെ എന്തോ. ഇതെന്താണെന്ന് വെച്ചാൽ അത് മനസ്സിലായി മോളെ, ചിക്കൻ ബിരിയാണിയാണ് എന്ന്. അത് എവിടുന്ന് എങ്ങനെ കിട്ടി അതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണ്ട, എന്നെങ്കിലല്ലേ കേൾക്കുന്നവർക്ക് ക്ലിയർ ആകും. നീയല്ല പറഞ്ഞത് 2-3 ആൾക്കാരൊക്കെ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നിൽക്കുന്നതെന്ന്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ബിരിയാണി ചലഞ്ച് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു പള്ളിയിൽ. അതേ ഏതോ ഒരാൾക്ക് എന്തോ കിഡ്നി അങ്ങനെ എന്തോ മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് 80 ലക്ഷം റുപ്യ വേണം പോലും. അപ്പോഴാണ് ഞാനിങ്ങനെ നെട്ടുന്നത് ഗായ്സ്. നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങൾക്കും നല്ല വിലയാണല്ലേ. കണ്ണുണ്ടാകുമ്പോൾ കണ്ണിൻ്റെ വില മനസ്സിലാവില്ല, അതേപോലെ തന്നെയാണ് നഷ്ടപ്പെട്ടാലേ അതിൻ്റെ അതൊക്കെ തിരിച്ചറിയും ഗായ്സ്. എന്താ പറയുക, ഇത് കേട്ടിട്ട് തന്നെ ഞാൻ നെട്ടിപ്പോയി, ഇത്രയും പൈസയോന്ന്. റബ്ബേ, അങ്ങനെയുള്ള രോഗം ആർക്കില്ലാണ്ട് കേട്ടല്ലേ. എന്താ പറയുക, വേറെ എന്താ പറയാനുള്ളത്? ഏയ് കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Bye bye.